നമസ്കാരം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ബിജെപിക്കാണ് എന്നാണ് കേരളത്തിലുള്ള മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. പാലക്കാട് ബിജെപി കേവലം 4000 വോട്ടിന് താഴെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ തവണ തോറ്റത്. അതുകൊണ്ട് തന്നെ പാലക്കാടിന്റെ MLA Shafi Parambil Palakkad വിട്ടതോടെ പാലക്കാട് പിടിച്ചെടുക്കാൻ ബിജെപിക്ക് കഴിയേണ്ടതാണ്. പക്ഷേ ബിജെപിക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, 18,000-ലധികം വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോറ്റുപോവുകയും ചെയ്തു. പാലക്കാടിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും കൂടിയ ഭൂരിപക്ഷമാണ്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരവും ബിജെപിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളുമാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അസാധാരണ വിജയത്തിന്റെ പ്രധാന കാരണം. എന്നാൽ ചേലക്കരയിൽ 12,000 വോട്ടുകളുടെ വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നതിന് തെളിവായി CPM-ഉം പിണറായിയും പറയുന്നു. ഇതിനിടയിൽ 8 നിലയിൽ ബിജെപി പൊട്ടിപ്പോയി, ആരും ബിജെപിയെ ചേർത്ത് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും മൗദൂദി ചാനലും നിലവിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് സത്യമാണോ? പാലക്കാട് സംഭവിച്ചതടക്കമുള്ള പാളിച്ചകൾ ബിജെപിക്ക് തിരുത്താൻ കഴിഞ്ഞാൽ ജനഹൃദയങ്ങളിൽ ബിജെപി ഒരു സ്ഥാനം ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. പാലക്കാട് കാര്യത്തെക്കുറിച്ച് അധികം ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. UDFന്റെ സ്ഥാനാർത്ഥി മികവ് മാത്രമല്ല, ബിജെപിയുടെ സ്ഥാനാർത്ഥി പാളിച്ചയും ആഭ്യന്തര പ്രശ്നങ്ങളുമൊക്കെ പാലക്കാടിലെ തോൽവിക്ക് കാരണമായി. എന്നാൽ മറ്റ് രണ്ടിടത്തും ബിജെപി സ്ഥാനാർത്ഥികൾ തോറ്റെങ്കിലും അവർ അന്തസ്സുയർത്തിയാണ് ആ തോൽവി ഏറ്റുവാങ്ങിയത്. ചേലക്കരയിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി K Balakrishnan 33,609 വോട്ടാണ് നേടിയത്. ചേലക്കരയുടെ ചരിത്രത്തിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും മികച്ച വോട്ട്. ചേലക്കര പോലെ ബിജെപിക്ക് ഒട്ടും പ്രസക്തമല്ലാത്ത ഒരു മണ്ഡലത്തിൽ 33,000-ലധികം വോട്ടുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത് ബിജെപിക്ക് അടിത്തറ വളർന്നു എന്നതിന് തെളിവാണ്. അതിനേക്കാൾ UDFനെയും LDFനെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നത് വയനാട്ടിലെ ചില മണ്ഡലങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥി നേടിയ വോട്ട് മെച്ചപ്പെടുത്തലാണ്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K Surendran കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ബിജെപി ദേശീയ അധ്യക്ഷൻ നഡ്ഡയടക്കം ഒരുമാതിരിപ്പെട്ട എല്ലാ താരങ്ങളും അവിടെ എത്തി കോടിക്കണക്കിന് രൂപ വാരിയെറിഞ്ഞു. ഇതൊന്നും ഇക്കുറി നവ്യ ഹരിദാസ് മത്സരിച്ചപ്പോൾ ഉണ്ടായില്ല. നവ്യയ്ക്ക് വേണ്ടി അവിടെ ആകെ എത്തിയത് സുരേഷ് ഗോപി മാത്രമാണ്. ഒരു ദേശീയ നേതാവും നവ്യയ്ക്ക് വേണ്ടി പ്രസംഗിക്കാനോ പ്രചരണം നടത്താനോ എതിരാളി പ്രിയങ്കയായിട്ടും വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ടും നവ്യ ഹരിദാസ് സുരേന്ദ്രൻ ഒഴിച്ചാൽ വയനാടിന്റെ ചരിത്രത്തിൽ ബിജെപിക്ക് കിട്ടാവുന്ന ഏറ്റവും കൂടുതൽ വോട്ടാണ് നേടിയത്. 10% പോളിംഗ് കുറഞ്ഞിട്ടും ബിജെപിയുടെ വോട്ട് ശതമാനം കുറഞ്ഞത് 1.5% മാത്രമാണ്. ഇക്കുറി വയനാട്ടിൽ 11.46% വോട്ട് നേടാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ക്രൈസ്തവ ഭൂരിപക്ഷ ബൂത്തുകളിൽ പലയിടങ്ങളിലും ബിജെപി വലിയ നേട്ടം കൊയ്തതാണ് വാസ്തവത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഉറക്കം കെടുത്തുന്നത്.
തിരുവമ്പാടി മണ്ഡലത്തിന് കീഴിൽ മാത്രമല്ല, സുൽത്താൻ ബത്തേരി മണ്ഡലത്തിന് കീഴിലുമൊക്കെയുള്ള പലയിടങ്ങളിലും ബിജെപി രണ്ടാം സ്ഥാനത്തെത്തി. ഇവിടെയൊന്നും ബിജെപിക്ക് ഇതുവരെ ഇത്രയും വോട്ടുണ്ടായിരുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങൾ പലതുണ്ടായിട്ടും ക്രൈസ്തവ മേഖലകളിൽ ബിജെപി നേടിയ മുൻതൂക്കം മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ അവരുടെ പ്രതികരണത്തിന്റെ സൂചന തന്നെയാണ്. വയനാട്ടിലും ചേലക്കരയിലും പാലക്കാട്ടുമൊന്നും ക്രൈസ്തവ വോട്ടുകൾ നിർണായകമല്ലെങ്കിലും അവിടെയൊക്കെ പരമ്പരാഗത രീതി തെറ്റിച്ചുകൊണ്ട് ക്രൈസ്തവർ ബിജെപിക്ക് വോട്ട് ചെയ്തത് വരാൻ പോകുന്ന കാലത്ത് കോൺഗ്രസിനും യുഡിഎഫിനും വലിയ തലവേദനയാകും. തിരുവമ്പാടി മണ്ഡലത്തിന് കീഴിലുള്ള തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളിൽ ബിജെപി രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കെ സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി. കൂടരഞ്ഞിയിൽ കഴിഞ്ഞ തവണ കിട്ടിയ അതേ വോട്ടിംഗ് പാറ്റേൺ നിലനിർത്തി. തിരുവമ്പാടി പഞ്ചായത്തിലെ 74, 76 ബൂത്തുകളിൽ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തി. 75-ാം ബൂത്തിൽ ബിജെപി സ്ഥാനാർത്ഥി 226 വോട്ട് നേടിയപ്പോൾ 228 വോട്ടോടെയാണ് എൽഡിഎഫ് രണ്ടാമതെത്തിയത്. അതായത് ഏതാണ്ട് രണ്ടാം സ്ഥാനത്തിന് തുല്യമായി. കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ പോലും ഇത്രയധികം വോട്ടുകൾ ബിജെപിക്ക് അവിടെ കിട്ടിയിരുന്നില്ല. കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കോടഞ്ചേരി പഞ്ചായത്തിൽ 1885 വോട്ട് നേടിയ സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച സമയത്ത് നവ്യ ഹരിദാസ് നേടിയത് 1921 വോട്ടുകളാണ്. 48, 58 ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി. പുതുപ്പാടി പഞ്ചായത്തിലെ കുപ്പായക്കാട് 28-ാം ബൂത്തിൽ 104 വോട്ടാണ് ബിജെപി നേടിയത്. മുക്കം നഗരസഭയിലും 106, 109, 110 വാർഡുകളിൽ രണ്ടാമതെത്തി. മുള്ളൻകൊല്ലിയിലെ 21 ബൂത്തുകളിൽ ബിജെപി രണ്ടാമതെത്തി. സുൽത്താൻ ബത്തേരിയിലെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലെല്ലാം ബിജെപി വോട്ട് നില വർദ്ധിപ്പിച്ചു. ബിജെപിക്ക് വോട്ട് ചെയ്യാൻ ചിന്തിക്കാതിരുന്ന ക്രൈസ്തവർ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് മാറുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത് മുനമ്പം തന്നെയാണ്. മുനമ്പത്തെ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തെ 600-ലധികം വരുന്ന ആളുകളോട് പള്ളിയടക്കം പൊളിച്ചു മാറ്റിക്കൊണ്ട് പോവാൻ വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടത് വലിയൊരു വികാരമായി കത്തിപ്പടരുകയാണ്. ഇത് ക്രൈസ്തവ വോട്ടുകളെ വല്ലാതെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് പ്രശ്നപരിഹാരത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. എന്നാൽ മുസ്ലിം സംഘടനകൾ അതിന് സമ്മതിക്കുന്നില്ല. താൽക്കാലിക പ്രശ്നപരിഹാരമെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ക്രൈസ്തവരുടെ പിന്തുണ ബിജെപിക്കാവും എന്നിവർ ആശങ്കപ്പെടുന്നു. വാസ്തവത്തിൽ സിപിഎം വിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണെങ്കിലും ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയിലേക്ക് ചാഞ്ഞാൽ അതിന് ഗുണമുണ്ടാവില്ല എന്ന് യുഡിഎഫ് നേതാക്കൾക്കറിയാം. മുനമ്പത്തിൽ അക്ഷരാർത്ഥത്തിൽ അവർ പെട്ടിരിക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കാതെ നിലപാട് തിരുത്തുന്ന പ്രശ്നമേയില്ലെന്ന് മുനമ്പങ്കാർ പറയുന്നു. മുനമ്പത്തെ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു തരാം, വഖഫിനെ നിങ്ങൾ വിടൂ എന്നതാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാട്. എന്നാൽ മുനമ്പങ്കാർ അതിനൊരുക്കമല്ല. അവർ വഖഫ് നിയമം ആറ്റിലെറിഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനവും പന്തം കൊളുത്തി പ്രകടനവും നടത്തി മുന്നേറുകയാണ്.
കോൺഗ്രസും ലീഗും അടങ്ങുന്ന യുഡിഎഫ് സംവിധാനങ്ങൾ ആകെ ഭയപ്പെടുന്നത് വഖഫിന്റെ പേരിൽ ക്രൈസ്തവ വിഭാഗത്തിനുണ്ടായിരിക്കുന്ന മാറ്റമാണ്. ബിജെപിക്ക് വിശ്വസനീയമായ ഒരു നേതൃത്വമുണ്ടായാൽ ക്രൈസ്തവർ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് ചേക്കേറുമോ എന്ന ഭയം ഇവരെ അലട്ടുന്നു. തൽക്കാലം സിപിഎമ്മിന്റെ ബി ടീമായ സുരേന്ദ്രനും സംഘവും ബിജെപി നേതൃത്വത്തിലുള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു എന്നവർക്കറിയാം. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പോലെ ആരെങ്കിലും തലപ്പത്തെത്തുകയും ഷോൺ ജോർജിനെ പോലെ ആർക്കെങ്കിലും സ്വതന്ത്രാധികാരം കിട്ടുകയും ചെയ്താൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ പൂർണ്ണമായും നഷ്ടപ്പെടുമോ എന്ന ആശങ്ക കോൺഗ്രസ് ലീഗ് നേതൃത്വത്തിനുണ്ട്. അവർ ആകെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കെ സുരേന്ദ്രൻ ബിജെപിയുടെ നേതൃത്വത്തിൽ തുടരണമേ എന്ന് മാത്രമാണ്. വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്തെ പ്രശ്നവും അത്രമാത്രം ക്രൈസ്തവരെ ബിജെപിയോട് അടുപ്പിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം.